കഴിഞ്ഞ 70 വർഷങ്ങളായി അധികമാരും ദാക്ഷായണി വേലായുധൻ എന്ന പേര് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. കേരളത്തിലെ വിഖ്യാത ചരിത്രകാരന്മാർ പോലും ഈ പേര് തമസ്കരിക്കുകയാണ് ഉണ്ടായത്. അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പുരപ്പുറത്ത് കയറി അലറി വിളിക്കുന്ന ഒരു ആക്ടിവിസ്റ്റും ഈ പേര് പറഞ്ഞ് ഇന്നേ വരെ കേട്ടിട്ടില്ല. എന്തായിരിക്കും കാരണം? ബ്രാഹ്മണിക്കൽ ഹെജിമണിയും സവർണ അവർണ വിവേചന ജാതിക്കാർഡുകളും സാമ്പാറിലും മസാലദോശയിലും വരെ കണ്ടെത്തുന്ന മാധ്യമ സിംഹങ്ങൾ ആരും പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗത്തിലെ പേര് പരാമർശിച്ചതായോ ചർച്ചയ്ക്കെടുത്തതായോ കണ്ടില്ല. സത്യത്തിൽ ഇവർ ആരാണ്? താഴ്ന്ന ജാതിയിലുള്ളവർക്ക് വഴി നടക്കാൻ പോലും അവകാശമില്ലായിരുന്ന കാലത്ത് കടത്തുവഞ്ചിയിൽ കായൽ കടന്ന് വിജ്ഞാനത്തിന്റെ തീരത്തെത്തിയ പെൺകുട്ടിയായിരുന്നു അവർ. പ്രതിബന്ധങ്ങളെ പിന്നോക്കം തുഴഞ്ഞു നീക്കി ഒടുവിൽ ആ യാത്ര അവളെ കൊണ്ടു ചെന്നെത്തിച്ചത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണശാലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദളിത് വനിത എന്ന ചരിത്ര നേട്ടത്തിലേക്കായിരുന്നു. 34 വയസ്സായിരുന്നു അവർക്കന്ന്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ നിർമ്മാണത്തിലെ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച 15 വനിതാ അംഗങ്ങളിൽ ഒരാളായിരുന്നു ദാക്ഷായണി. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ദളിത് വനിതാ നിയമസഭാ അംഗം. അതിനേക്കാൾ എല്ലാം ഉപരി ഭാരതത്തിന്റെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ 15 വനിതാ പ്രതിനിധികളിൽ കേരളത്തിൽ നിന്നുണ്ടായിരുന്ന 3 വനിതകളിൽ ഒരാൾ നമ്മുടെ കൊച്ചിക്കാരി.